എല്ലാവർക്കും ഇന്ന് പുതിയൊരു വിഷയത്തിലേക്ക് സ്വാഗതം. നമ്മൾ പലപ്പോഴും പല സാഹചര്യങ്ങളിലും മറ്റുള്ളവരോട് വളരെയധികം റെസ്പെക്റ്റ് കൊടുത്തുകൊണ്ട് സ്നേഹത്തോടെയാണ് നമ്മൾ സംസാരിക്കുന്നത്. പക്ഷേ അതുപോലെ തന്നെ എന്തിലും ഏതിലും വളരെയധികം നെഗറ്റിവിറ്റി കണ്ടെത്തുന്ന, അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളിലും ഒരുപാട് കുറ്റപ്പെടുത്തുന്ന, മറ്റുള്ളവരെ അപമാനിക്കാൻ കിട്ടുന്ന അവസരങ്ങളൊന്നും പാഴാക്കാത്ത ഒരുപാട് ആൾക്കാരെയും നമുക്ക് ജീവിതത്തിലും പല സിറ്റുവേഷൻസിലും ഫേസ് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ മറ്റുള്ളവരോട് ഇങ്ങനെ അവരെ അപമാനിക്കുന്ന രീതിയിൽ അവർ സംസാരിക്കുമ്പോൾ കേട്ട് നിൽക്കുന്നവർ വളരെയധികം ഡൗൺ ആവും, അല്ലെങ്കിൽ പെട്ടെന്ന് ബ്ലാങ്ക് ആയി പോവും എന്നുള്ളതാണ്. എങ്ങനെയാണ് ഇതുപോലെ ഒരാൾ നമ്മളെ അപമാനിക്കുമ്പോൾ പെട്ടെന്ന് റിയാക്ട് ചെയ്യേണ്ടത് എന്നുള്ള ഒരു അവയർനെസ് അല്ലെങ്കിൽ അങ്ങനെ ഒരു ചിന്തയൊന്നും ഇല്ലാതെ നമ്മൾ ഫുൾ ബ്ലാങ്ക് ആയി പോവും എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പലപ്പോഴും ഇങ്ങനെ മറ്റുള്ളവരെ അപമാനിക്കുമ്പോൾ എങ്ങനെയാണ് അവരോട് നമ്മൾ പ്രതികരിക്കേണ്ടത് എന്നുള്ളതിനെപ്പറ്റി കുറച്ച് കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മളോട് ഇങ്ങനെ പറയുന്ന ആൾക്കാർ ഏറിയ പങ്കും വളരെയധികം അസൂയാലുക്കളായിരിക്കും, അല്ലെങ്കിൽ അവരുടെ ലൈഫിൽ അവരൊട്ടും സാറ്റിസ്ഫൈഡ് അല്ലാത്ത ആൾക്കാരായിരിക്കും, അല്ലെങ്കിൽ വളരെയധികം ഇൻസെക്യൂരിറ്റി ഫീൽ ചെയ്യുന്ന ആൾക്കാരായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ കംപ്ലീറ്റ്ലി നെഗറ്റീവ് ആയിരിക്കും എന്നുള്ളത് കൊണ്ട് തന്നെ പലപ്പോഴും മറ്റൊരാളിനെ അപമാനിക്കുമ്പോൾ അവർക്ക് മാനസികമായിട്ട് വളരെയധികം സന്തോഷം കിട്ടുന്നു എന്നുള്ളതാണ് നമ്മൾ ഏറ്റവും അതിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. അപ്പോൾ ഇങ്ങനെ ഒട്ടും സ്വന്തം ലൈഫിൽ സാറ്റിസ്ഫൈഡ് അല്ലാത്ത ആൾക്കാർ നമ്മളെപ്പറ്റി ഇങ്ങനെ പറയുമ്പോൾ അത് അവരുടെ നേച്ചറാണ് ഈ രീതിയിൽ അവർ സംസാരിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കാനുള്ളൊരു കഴിവുണ്ടാക്കിയെടുക്കുക. ഇപ്പോൾ മറ്റുള്ളവർ നമ്മളെപ്പറ്റി വളരെ നല്ലത് പറയുമ്പോൾ നമ്മൾ വളരെയധികം സന്തോഷം കൊണ്ട് മതിമറക്കും. അല്ലെങ്കിൽ നമ്മളെപ്പറ്റി മോശം പറയുമ്പോൾ നമുക്ക് പെട്ടെന്ന് ദേഷ്യം വരും. അതല്ലെങ്കിൽ നമ്മളെ അപമാനിക്കുന്ന രീതിയിൽ മോശം വാക്കുകൾ പറയുമ്പോൾ നമുക്ക് പെട്ടെന്ന് കരച്ചിൽ വരും. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഇമോഷണലി വളരെയധികം വീക്ക് ആവുന്നതിന് പകരം നമ്മളെന്താണ് എന്നുള്ളതിനെ പറ്റി ഒരു സെൽഫ് അവയർനെസ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. അതായത് നമ്മുടെ പോസിറ്റീവ്സ് എന്താണ്, നമ്മുടെ നെഗറ്റീവ്സ് എന്താണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയിരിക്കുക 100%. അപ്പോൾ മറ്റൊരാൾ നമ്മളെപ്പറ്റി ഒരുപാട് നല്ലത് പറയുമ്പോൾ നമുക്ക് വളരെയധികം സന്തോഷവും തോന്നൂല. അതുപോലെ തന്നെ നമ്മളെ കുറ്റപ്പെടുത്തുമ്പോൾ നമുക്ക് നെവർ മൈൻഡ് എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡിൽ അതങ്ങ് കളയാൻ പറ്റും എന്നുള്ളതാണ്. അതല്ലാതെ ഒന്നും മനസ്സിലാക്കാതെ മറ്റുള്ളവർ പറഞ്ഞ് അവരങ്ങനെ പറഞ്ഞു ഇവരിങ്ങനെ പറഞ്ഞു എന്ന് വിചാരിച്ചിട്ട് നമ്മൾ അത് മനസ്സിലെടുത്ത് സ്വയം വിഷമിക്കാതിരിക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം. ഇപ്പം ഏത് സാഹചര്യത്തിലാണ് നമുക്ക് സന്തോഷിക്കേണ്ടത്, അല്ലെങ്കിൽ ഏത് സാഹചര്യത്തിലാണ് നമുക്ക് വിഷമിക്കേണ്ടത് എന്നുള്ളത് അതിനെപ്പറ്റി ഒരു സ്വയം ഒരു തിരിച്ചറിവ് ഉണ്ടാക്കിയെടുക്കുക. നമ്മുടെ സന്തോഷത്തിൻ്റെയും സങ്കടങ്ങളുടെയും റിമോട്ട് കൺട്രോള് ആരുടെ കയ്യിലും കൊടുക്കാതിരിക്കുക എന്നുള്ളതാണ്. അതായത് നമുക്ക് എന്താണോ ഫീൽ ചെയ്യുന്നത് അത് അതുപോലെ നമ്മൾ ഇമോഷൻസ് പ്രകടിപ്പിക്കാതെ ഇതുപോലെ നെഗറ്റിവിറ്റി പറയുന്ന ആൾക്കാരാണെങ്കിൽ അത് അവരുടെ ബിഹേവിയറാണ്, അവരുടെ നേച്ചറാണ്, അവരുടെ ലൈഫിൽ അവർ ഇൻസെക്യൂർഡ് ആയതുകൊണ്ടാണ് എന്നുള്ളത് മനസ്സിലാക്കുക. ഇനി അവരുടെ ഫ്രസ്ട്രേഷനാണ് അവരിങ്ങനെ മറ്റുള്ളവരോട് പറഞ്ഞു തീർക്കുന്നത്. അപ്പോൾ നമ്മൾ ചിന്തിക്കുക, എനിക്ക് ഇൻസൾട്ടഡ് ആവണ്ട എന്ന് നമ്മൾ ചിന്തിക്കുക. അതിനുവേണ്ടി നമ്മൾ സ്ട്രോങ് ആയിട്ടൊരു ഡിസിഷൻ എടുക്കുക, അതുപോലെ സ്ട്രോങ് ആയിട്ട് നിൽക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇത് ഞാൻ മുമ്പ് പല വീഡിയോയിൽ ഇതുപോലെ പറഞ്ഞിട്ടുള്ളപ്പോൾ എനിക്ക് ഒരുപാട് കമൻസ് വന്നു. കേൾക്കുന്നവർക്ക് അത് വളരെയധികം ദേഷ്യമാണ്. കാരണം എന്താണെന്നറിയോ, ഇങ്ങനെ ഇൻസൾട്ട് ആവുമ്പോൾ അല്ലെങ്കിൽ നമ്മളെ അപമാനിക്കുന്ന രീതിയിൽ സംസാരിക്കുന്നവരോട് വേറെ പല രീതിയിൽ നമുക്ക് പ്രതികരിക്കാം എന്നൊക്കെ പറഞ്ഞ് എനിക്ക് ഒരുപാട് കമൻസ് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞു, ഈ രീതിയിൽ നമ്മളെ അപമാനിക്കുന്നവരുടെ ഒരു ലൈഫ് എന്ന് പറയുന്നത് അവരൊട്ടും സാറ്റിസ്ഫൈഡ് അല്ല, അല്ലെങ്കിൽ അവർ വളരെയധികം ഇൻസെക്യൂരിറ്റി ഫീൽ ചെയ്യുന്ന ആൾക്കാരാണ്. അതുകൊണ്ടാണ് അവരെപ്പോഴും ഫ്രസ്ട്രേറ്റഡ് ആയി മറ്റുള്ളവരെ അപമാനിക്കുന്നത്. അപ്പോൾ ആ ഒരു ഫ്രസ്ട്രേഷൻ കൊണ്ട് അവരെന്തെങ്കിലും പറഞ്ഞാലും നമ്മളതിന് നിന്നു കൊടുക്കാതിരിക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം. അതുകൊണ്ട് തന്നെ അവർ പറയുന്നത് പോലെ അതുപോലെ തിരിച്ച് റിയാക്ട് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ള എൻ്റെ കാഴ്ചപ്പാടിൽ തോന്നിയ ഒരു കാര്യം ഞാൻ പറയുന്നത്. ഇനി അവരുടെ ആ ഒരു സ്വഭാവം നമുക്ക് മാറ്റാൻ പറ്റില്ല. പകരം അവരോടുള്ള റിയാക്ഷന് നമ്മൾ നിൽക്കാതിരിക്കുക, നമുക്ക് തിരിച്ച് അതേപോലെ റിയാക്ട് ചെയ്യേണ്ട എന്നുള്ളതാണ്. ഇനി ഏറ്റവും നല്ല കാര്യം, അവർ നമ്മളെ ഇൻസൾട്ട് ചെയ്യുമ്പോൾ, നമ്മൾ വിഷമിക്കുമ്പോൾ അല്ലെങ്കിൽ കരയുമ്പോൾ അവർക്ക് ഉള്ളിൽ വളരെയധികം സന്തോഷം തോന്നും. അങ്ങനെ ഒരു സാറ്റിസ്ഫാക്ഷൻ അവർക്ക് കൊടുക്കാതിരിക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം. അതുകൊണ്ട് തന്നെ അതിന് നമ്മൾ ചിരിച്ചുകൊണ്ട് അവഗണിക്കാൻ പറ്റുമെങ്കിൽ അതുപോലെ അതങ്ങ് തള്ളിക്കളയുക എന്നുള്ളതാണ്. നമ്മുടെ ഫീലിങ്സ് കൺട്രോൾ ചെയ്യാൻ പഠിക്കുക, അല്ലെങ്കിൽ ഓവറായിട്ട് ദേഷ്യപ്പെടാതിരിക്കുക, അല്ലെങ്കിൽ വായിൽ തോന്നിയതൊക്കെ വിളിച്ച് പറയാതിരിക്കുക. അതല്ലെങ്കിൽ നമുക്ക് ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് കുറച്ച് സമയം ആ ഒരു സ്പേസിൽ നിന്ന് മാറാൻ ശ്രമിക്കുക. അതല്ലെങ്കിൽ ഈ സംസാരിക്കുന്ന ടോപ്പിക്ക് മാറ്റി വേറെ എന്തെങ്കിലും വിഷയത്തെപ്പറ്റി സംസാരിക്കുക. അപ്പോൾ വളരെ കണ്ണും മൂക്കും ഇല്ലാതെ നമ്മൾ വായിൽ തോന്നിയതൊക്കെ വിളിച്ച് പറഞ്ഞ് റിയാക്ട് ചെയ്യുന്ന ഒരു രീതിക്ക് പകരം ഇങ്ങനെ എന്തെല്ലാം കാര്യങ്ങളിലൂടെ നമുക്കത് അവോയ്ഡ് ചെയ്യാൻ പറ്റും എന്നുള്ളത് ഒന്ന് ചിന്തിക്കുക. അതുകൊണ്ട് തന്നെ ഇങ്ങനെയും പ്രതികാര രീതികളുണ്ട് എന്നുള്ളതൊന്ന് മനസ്സിലാക്കിയിരിക്കുക. അതിനാണ് ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞത്. ഇനി ഒരുപാട് മോശം വാക്കുകൾ പറയുന്നവരോട് അപ്പോഴല്ലെങ്കിലും കുറച്ച് കഴിഞ്ഞിട്ടാണെങ്കിൽ പോലും സംസാരിച്ചത് എനിക്കൊട്ടും ഇഷ്ടപ്പെട്ടില്ല, അല്ലെങ്കിൽ ഈ രീതിയിൽ എന്നെ ഹേർട്ട് ചെയ്യുന്ന രീതിയിൽ സംസാരിച്ചത് ഒരിക്കലും ശരിയായി പോയില്ല, വളരെയധികം മോശമായി പോയി എന്ന് ഓപ്പണായി തന്നെ അവരോട് തുറന്നു പറയുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം. അവർ പറയുമ്പോൾ അതുപോലെ പ്രതികരിക്കുന്നതിനേക്കാൾ നമ്മൾ വളരെ ബോൾഡായിട്ട് അല്ലെങ്കിൽ വളരെ സ്ട്രോങ് ആയിട്ട് ഈ രീതിയിൽ സംസാരിക്കുമ്പോൾ അത് അവർക്ക് കുറേ കൂടെ മനസ്സിലാവുമെന്നാണ്. പലപ്പോഴും ഇങ്ങനെ ചെയ്യുന്നവർക്ക് അവർ ചെയ്യുന്നതൊരു മോശം കാര്യമാണ്, നെഗറ്റിവിറ്റിയാണ്, അല്ലെങ്കിൽ നെഗറ്റീവ് കാര്യമാണ് അവർ ചെയ്യുന്നതെന്ന് അവർക്ക് മനസ്സിലാവുന്നില്ല. അപ്പം ചിലപ്പോൾ നമ്മൾ പറയുമ്പോഴായിരിക്കും അവർക്ക് അങ്ങനെ ഒരു തിരിച്ചറിവ് ഉണ്ടാകുന്നത് എന്നുള്ളതാണ്. ഇനി ഒരു കാര്യം ഏറ്റവും ശ്രദ്ധിക്കേണ്ടത്, ഇപ്പോൾ എല്ലാ രീതിയിലും നമ്മളെ അപമാനിക്കുക എന്നുള്ളത് ഒരുപോലെ നമുക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. അതായത് നമ്മുടെ ജാതി, മതം, ജെൻഡർ അല്ലെങ്കിൽ ഡിസേബിൾഡ് ആയ ആൾക്കാരെ പറ്റിയൊക്കെ വളരെ മോശം വാക്കുകൾ ഉപയോഗിച്ച് അല്ലെങ്കിൽ മോശം കമൻസ് പറഞ്ഞ് അപമാനിക്കാൻ പറയുന്നതാണെങ്കിൽ ഓർക്കുക, അതൊരിക്കലും നമ്മൾ ടോളറേറ്റ് ചെയ്യേണ്ട കാര്യമില്ല. പകരം നമുക്കത് കംപ്ലൈൻറ്റ് ചെയ്യാം. ചെയ്യേണ്ട രീതിയിൽ ആരോടാണെന്ന് വെച്ചാൽ നമുക്കത് നിർബന്ധമായും കംപ്ലൈൻറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അല്ലാതെ അത് ചിന്തിച്ച് വിഷമിക്കാനോ അല്ലെങ്കിൽ അതിനെപ്പറ്റി തന്നെ ആലോചിച്ച് സങ്കടപ്പെടാനോ കരയാനോ ഫുഡ് കഴിക്കാതിരിക്കാനോ ഒന്നും പോകാതിരിക്കുക. പകരം നമ്മൾ നമ്മുടെ കാര്യങ്ങളിൽ എൻഗേജ്ഡ് ആവുക എന്നുള്ളതാണ്. നമ്മളെ വിഷമിപ്പിക്കുന്നവരുടെ ഉദ്ദേശവും അത് തന്നെയാണ്, നമ്മളെ ഈ രീതിയിൽ മെൻ്റലി തളർത്തുക എന്നുള്ളത്. അപ്പം അങ്ങനെ തളർന്നു കൊടുക്കാൻ നമ്മൾ നിൽക്കാതിരിക്കുക എന്നുള്ളതാണ് നമുക്ക് അവരോട് ചെയ്യാൻ പറ്റുന്ന കാര്യം. ലൈഫിൽ എന്തൊക്കെ ചലഞ്ചസ് ഉണ്ടായാലും ഇന്നല്ലെങ്കിൽ നാളെ അത് മാറും എന്നുള്ള ഒരു ശുഭാപ്തി വിശ്വാസം ജീവിതത്തിൽ എപ്പോഴും അതാണ് നമ്മളെ മുമ്പോട്ട് കൊണ്ടുപോകേണ്ടത്. അതുകൊണ്ട് തന്നെ അങ്ങനെ പോസിറ്റീവായിട്ടുള്ളൊരു വിശ്വാസം ഒരിക്കലും നഷ്ടപ്പെടുത്താതിരിക്കുക. ഇപ്പോൾ എന്ത് പ്രശ്നങ്ങളാണെങ്കിലും അതിന് ഒരു സൊല്യൂഷൻ ഉണ്ടാവും, അതിനൊരു പോംവഴി ഉണ്ടാവും എന്നുള്ളത് മറക്കാതിരിക്കുക. ഇപ്പോൾ നിങ്ങളുടെ മനസ്സാണ് ഏറ്റവും പ്രധാനം. അല്ലെങ്കിൽ നിങ്ങളെ വിഷമിപ്പിച്ച ആൾക്കാർ പറഞ്ഞ വാക്കുകളോ അല്ലെങ്കിൽ അവരുടെ ആ ഒരു സംസാര രീതിയോ അതൊന്നും മനസ്സിലേക്ക് എടുക്കാതിരിക്കുക. പകരം നമ്മളതിൽ ഓർത്ത് കരയുകയും വിഷമിക്കുകയും ചെയ്യുന്ന ചിന്തകൾ എന്താണെങ്കിലും അതിനെ ഡൈവേർട്ട് ചെയ്യാൻ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും എന്നുള്ളത് നോക്കുക. നമുക്കിഷ്ടമുള്ളൊരു പാട്ട് കേൾക്കാം, അല്ലെങ്കിൽ ഒരു മൂവി കാണാം, കോമഡി പ്രോഗ്രാംസ് കാണാം, ഇനി റീഡിങ് ഇഷ്ടമുള്ളവരാണെങ്കിൽ നല്ല ബുക്കുകൾ വായിക്കാം. എന്തെല്ലാം കാര്യങ്ങളുണ്ട് നമുക്ക് നമ്മുടെ ചിന്തകളെ വഴി മാറ്റി വിടാൻ. അല്ലാതെ അത് തന്നെ ആലോചിച്ച് വിഷമിച്ചിരിക്കുന്ന ആൾക്കാരാണ് നിങ്ങളെങ്കിൽ ആ ഒരു സ്വഭാവം ഒഴിവാക്കുക എന്നുള്ളതാണ്. നമ്മൾ മറ്റെന്തെങ്കിലുമൊക്കെ കാര്യങ്ങളിൽ എൻഗേജ്ഡ് ആവുമ്പോൾ അല്ലെങ്കിൽ ആ ഒരു സമയത്ത് നമുക്ക് ഈ ഒരു വിഷമം മറക്കാൻ പറ്റും, അല്ലെങ്കിൽ അതങ്ങ് അവോയ്ഡ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. ഇപ്പം നിങ്ങൾ അതേ കാര്യങ്ങളിൽ വിഷമിച്ചിരുന്നാൽ നിങ്ങളെ വേദനിപ്പിക്കുന്നവർ അത് എൻജോയ് ചെയ്യും, അല്ലെങ്കിൽ അവർ സക്സസ് ആയതുപോലെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ വിചാരിച്ച കാര്യം നടന്നു എന്നുള്ള രീതിയിൽ നമ്മൾ വിഷമിച്ചിരിക്കാതിരിക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം. അപ്പോൾ ഒരിക്കലും ഇതിനെതിരെ നമ്മൾ അവരെ പോലെ അല്ലെങ്കിൽ അതിനേക്കാൾ തരം താഴ്ന്ന് റിയാക്ട് ചെയ്യാനോ വായിൽ തോന്നിയ മോശം വാക്കുകൾ പറയാനോ ഒന്നും നിൽക്കാതിരിക്കുക. പകരം നമുക്ക്, ഞാൻ പറഞ്ഞില്ലേ, നമുക്കിത് ചിരിച്ചുകൊണ്ട് എങ്ങനെ നേരിടാം എന്നുള്ളത് അത്രയ്ക്ക് നമ്മൾ ബോൾഡ് ആവുക, അത്രയ്ക്ക് സ്ട്രോങ് ആവുക. ഇന്നത്തെ ലോകത്ത് ജീവിക്കണമെങ്കിൽ നമ്മൾ കുറച്ച് എന്താണ് നല്ല ബോൾഡായേ പറ്റുള്ളൂ എന്നുള്ളതാണ്. ഇനി ഒരു കാരണവശാലും മറ്റുള്ളവരിങ്ങനെ പറയുമ്പോൾ നമ്മൾ വിഷമിച്ച് നമ്മൾ മോശക്കാരായതുകൊണ്ടാണ് അവരിങ്ങനെ പറഞ്ഞത് എന്നുള്ള ചിന്ത വരാതിരിക്കുക. ആരുടെ മുമ്പേയും ഈ കാര്യത്തിന് വേണ്ടി തലകുനിക്കാതിരിക്കുക. കാരണം നമ്മൾ മോശമായതുകൊണ്ടല്ല, ഈ പറയുന്നവർ നമ്മളെക്കാൾ ഒരുപാട് മോശമായതുകൊണ്ടാണ് അവർ ഈ രീതിയിൽ ഇത്രയും നെഗറ്റീവായിട്ട് പറയുന്നത്, അല്ലെങ്കിൽ അവരുടെ കാഴ്ചപ്പാട് അങ്ങനെയാണ് എന്നുള്ളത് മറക്കാതിരിക്കുക. എന്തുകൊണ്ടും ഇതുപോലെ നമ്മളെപ്പറ്റി നമ്മളെ ഇൻസൾട്ട് ചെയ്യുന്നവരേക്കാൾ എത്രയോ മുകളിലാണ് നമ്മുടെ സ്ഥാനം. നമ്മളിൽ എന്തോ അവർക്ക് പറയാൻ വേണ്ടി ഉണ്ട്, അതായത് നമ്മളിൽ എന്തോ കഴിവുണ്ട് എന്നുള്ളത് കൊണ്ടാണ് നമ്മളെ മോശക്കാരാക്കാൻ വേണ്ടി ഇങ്ങനെ പറയുന്നത് എന്നുള്ള രീതിയിൽ അത് മനസ്സിലാക്കാൻ ശ്രമിക്കുക. ഇപ്പോൾ നെഗറ്റിവിറ്റി ഉള്ള ആൾക്കാർ എപ്പോഴും ഇതുപോലുള്ള ഇൻസൾട്ടുകളിലൂടെയാണ് ആ ഒരു നെഗറ്റിവിറ്റി നമ്മളിലേക്ക് സ്പ്രെഡ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അത് അതുപോലെ മനസ്സിലേക്ക് എടുക്കാതിരിക്കുക, പകരം പോസിറ്റീവായി ചിന്തിക്കുക, അല്ലെങ്കിൽ പോസിറ്റീവായിട്ട് സംസാരിക്കുക, പോസിറ്റീവായിട്ട് പെരുമാറുക. എന്തൊക്കെ മോശം സിറ്റുവേഷൻസ് അത് ഒരു വ്യക്തികൾ തന്നാലും അതല്ലെങ്കിൽ സാഹചര്യങ്ങൾ തന്നാലും ആ ഒരു കാര്യം അർഹിക്കുന്ന രീതിയിൽ അതിനെ അവോയ്ഡ് ചെയ്യാൻ പഠിക്കുക. പലപ്പോഴും നമ്മൾ ഒരുപാട് സംസാരിക്കുന്നതിനേക്കാൾ ഒന്നും സംസാരിക്കാതെ സൈലൻ്റായിട്ട് നമ്മളത് ഫേസ് ചെയ്യുമ്പോൾ അത് വളരെയധികം പവർഫുള്ളാണ്. കാരണം നമുക്ക് അത്രയും സ്ട്രെങ്ത് ഉണ്ടെങ്കിലേ, അല്ലെങ്കിൽ നമ്മുടെ മനസ്സ് അത്രയും ബോൾഡ് ആണെങ്കിൽ മാത്രമേ നമുക്ക് ഇതുപോലുള്ള അപമാനിക്കപ്പെടുന്ന സിറ്റുവേഷൻസിൽ നമുക്ക് സൈലൻ്റായിട്ട് അതിനെ ഫേസ് ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളത് മനസ്സിലാക്കുക. നമ്മളെ തളർത്താൻ 1000 പേര് കാണും, ഒരുപാട് മോശം കാര്യങ്ങൾ പറയും, അല്ലെങ്കിൽ നമുക്ക് കഴിവില്ല എന്ന് പറയും, നമ്മളെ കുറ്റപ്പെടുത്തും, നമ്മുടെ നെഗറ്റിവിറ്റികൾ പറയും. പക്ഷേ അതിനൊക്കെ അപ്പുറം എനിക്ക് തളരേണ്ട അല്ലെങ്കിൽ എനിക്ക് ജയിക്കണം എന്ന് നമ്മൾ ഒരാൾ വിചാരിച്ചാൽ മതി. നമ്മുടെ മൈൻഡ് സെറ്റ് ആ രീതിയിലൊന്ന് മാറ്റിയാൽ മതി എന്നുള്ളത് മനസ്സിലാക്കുക. നമുക്ക് ജയിക്കണമെങ്കിൽ നമ്മൾ മാത്രം വിചാരിച്ചാൽ മതി, 100 ആൾക്കാരുടെ ആവശ്യമില്ല എന്നുള്ളത് ഒരിക്കലും മറക്കാതിരിക്കുക. അപ്പോൾ ഇങ്ങനെയൊക്കെ ചിന്തിച്ചാൽ എന്താണ്, എന്ത് പ്രശ്നങ്ങൾ വന്നാലും എന്തൊക്കെ നെഗറ്റിവിറ്റി വന്നാലും നമ്മുടെ ജീവിതം നമ്മുടെ കൈകൾക്കുള്ളിൽ തന്നെ ആയിരിക്കും. ഒരിക്കലും നമുക്കത് നഷ്ടപ്പെടില്ല എന്നുള്ളതാണ്. അല്ലെങ്കിൽ അതിനുവേണ്ടി നമുക്ക് ആരെയും ആരുടെ മുമ്പേ ബെഗ് ചെയ്യേണ്ടി വരില്ല, അല്ലെങ്കിൽ ആരുടെയും കാല് പിടിക്കേണ്ടി വരില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നെവർ ഗീവ് അപ്പ് എന്നുള്ളത് എപ്പോഴും ഓർക്കുക. അപ്പോൾ ഇതുപോലുള്ള അപമാനിക്കലുകൾ നമുക്ക് ജീവിതത്തിൽ ഒരുപാട് സിറ്റുവേഷൻസിൽ ഫേസ് ചെയ്യേണ്ടി വരും. അപ്പോൾ പലപ്പോഴും പല ആൾക്കാരും വിഷമിച്ച് നിൽക്കുന്നത് ഇതിനെ എങ്ങനെയാണ് ഫേസ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഇതിനോട് എങ്ങനെയാണ് റിയാക്ട് ചെയ്യേണ്ടത് എന്നോ പെട്ടെന്നൊരു ധാരണ ഇല്ലാതെ വരുമ്പോഴാണ്. അപ്പോൾ ഇനി ഇതുപോലെ എന്തെങ്കിലും സിറ്റുവേഷൻസ് ഉണ്ടായാൽ മനസ്സിലാക്കുക, നമ്മൾ മോശക്കാരായതുകൊണ്ടോ നമ്മുടെ കുറ്റപ്പെടുത്തലുകൾ കൊണ്ടോ ഒന്നുമല്ല നമ്മളെ അവരിത്രയും നെഗറ്റീവായിട്ട് പറയുന്നത്. പകരം അവരുടെ ലൈഫിൽ അവരൊട്ടും സാറ്റിസ്ഫൈഡ് അല്ല, അല്ലെങ്കിൽ അവരെക്കാൾ മുകളിലാണ് നമ്മുടെ സ്ഥാനം എന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ അപമാനിക്കലുകൾ എങ്ങനെ പ്രതികരിക്കാം, അല്ലെങ്കിൽ അപമാനിക്കപ്പെടുമ്പോൾ നമുക്ക് എങ്ങനെയാണ് അത് റിയാക്ട് ചെയ്യേണ്ടത് എന്നുള്ള വിഷയത്തിൽ ഇത്രയും കാര്യങ്ങളാണ് ഞാൻ ഇന്ന് നിങ്ങളോട് ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ചത്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്നെ നിങ്ങളിന്ന് ആദ്യമായാണ് കാണുന്നതെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. അപ്പോൾ പുതിയൊരു വിഷയമായിട്ട് നാളെ വീണ്ടും കാണാം. നിങ്ങളുടെ വിലപ്പെട്ട സമയമാണ് നിങ്ങൾ എന്നെ കണ്ടിരിക്കുന്നത്. ഇത്രയും സമയം എന്നെ കണ്ടിരുന്ന എല്ലാവർക്കും നന്ദി.